Hello friends, latest ആയിട്ടൊരു Notification വന്നിരിക്കുന്നത് CSIR Madras Complex നിന്നാണ് ഇപ്പോൾ ഒരു Notification വന്നിരിക്കുന്നത്. ഈ ഓപ്പൺ ആയ ഡേറ്റ് നോക്കുകയാണെങ്കിൽ 17/4/2025 Notification ഓപ്പൺ ആയ ഡേറ്റ്. Notification ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് നോക്കുകയാണെങ്കിൽ 19/5/2025. അതോടൊപ്പം തന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഓൺലൈനായിട്ടുള്ള അപ്ലൈ ചെയ്യുന്ന പ്രിൻ്റ് ഔട്ട്, അതുപോലെ തന്നെ നമ്മൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടെ ഇവർക്ക് ഓഫ്ലൈനായിട്ട്, അതായത് സ്പീഡ് പോസ്റ്റ് വഴി അവർക്ക് അഡ്രസ്സിലോട്ട് സെൻഡ് ചെയ്യണമെന്ന് ഇവിടെ പറയുന്നുണ്ട്. അത് സെൻഡ് ചെയ്യുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 29/5/2025 മുന്നെങ്കിലും നിങ്ങളിത് അപ്ലൈ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതായത് ഓഫ്ലൈനായിട്ട് അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. സോ ഇനി ഡീറ്റെയിൽ ആയിട്ട് നോക്കി ഏതൊക്കെ പോസ്റ്റാണ് വിളിച്ചിരിക്കുന്നത് നോക്കണം. ഫസ്റ്റ് വിളിച്ചിരിക്കുന്ന പോസ്റ്റ് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റാണ്. ജനറലാണ്, ഹിന്ദി എന്ന് പറയുന്നതാണ് വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേ ലെവൽ നോക്കുകയാണെങ്കിൽ 6 എല്ലാം കൂടെ എല്ലാ അലവൻസും കൂടെ കൂട്ടി നിങ്ങൾക്ക് കിട്ടുന്ന 37,885 പറയുന്നുണ്ട്. ഇവിടെ വേക്കൻസി വിളിച്ചിരിക്കുന്നത് ഒരു വേക്കൻസിയാണ് വിളിച്ചിരിക്കുന്നത്. അത് OBCക്കാണ് റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഓർത്തിരിക്കുക. സോ ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ +2 ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതോ അല്ലെങ്കിൽ തത്തുല്യമുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് +2 വേണം. അതോടൊപ്പം തന്നെ നിങ്ങൾ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ടൈപ്പിംഗ് ടെസ്റ്റ് നിങ്ങൾക്കുണ്ടായിരിക്കും. ടൈപ്പിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത് 30 വേർഡ്സ് പെർ മിനിറ്റ് ആണ് ഹിന്ദിയിൽ. അപ്പോൾ ഹിന്ദി ഏജ് ലിമിറ്റ് 31 വയസ്സ് വരെ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. 31 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, not more than എന്ന് പറയുന്നുണ്ട്. പിന്നെ വിളിച്ചിട്ട് junior secretary assistant finance and accounts എന്ന് പറയുന്ന സെക്ഷനിലേക്ക് രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ സാലറിയും 37,885 നിങ്ങൾക്ക് ബേസിക് ആയിട്ട് കിട്ടുന്ന സാലറി. ഇവിടെ വിളിച്ചിരിക്കുന്ന ജനറൽ കാറ്റഗറിക്ക് ഒരു വേക്കൻസി, SCക്ക് ഒരു വേക്കൻസി എന്നിവയാണ് വിളിച്ചിരിക്കുന്നത്. ഇവിടെ +2 ആണ് യോഗ്യത. അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഇവിടെ 35 വേർഡ്സ് പെർ മിനിറ്റ് ഇംഗ്ലീഷിലും ടൈപ്പിംഗ് ഉണ്ടായിരിക്കും. അല്ല, ഹിന്ദി 30 വേർഡ്സ് പെർ മിനിറ്റ് ആണ് ടൈപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഹിന്ദി ഓർ ഇംഗ്ലീഷ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും ടൈപ്പിംഗ് ടെസ്റ്റ്. ഇവിടുത്തെ ഏജ് ലിമിറ്റ് പറയുകയാണെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് 28 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 33 വയസ്സ് വരെയാണ് SC കാൻഡിഡേറ്റിന് എന്ന് പറയുന്നത്. Next junior secretary store and purchase ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് EWSനാണ് ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തതെന്ന് ഓർത്തിരിക്കാം. ഇനി ഇവിടുത്തെ ക്വാളിഫിക്കേഷൻ +2 പഠിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം പരിജ്ഞാനം ഉണ്ടായിരിക്കണം, ഇംഗ്ലീഷ്, അതോടൊപ്പം കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഇവിടെ ഏജ് ലിമിറ്റ് പറയുന്നത് 28 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ വിളിച്ചിരിക്കുന്നത് ജൂനിയർ സ്റ്റെനോഗ്രാഫർ എന്ന് പറയുന്ന പോസ്റ്റാണ്. അവിടെ 4 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറയുന്നത് 51,408 ആണെന്ന് ഓർത്തിരിക്കാം. ഇവിടുത്തെ വിളിച്ചിരിക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് 3 പോസ്റ്റ് ജനറൽ കാറ്റഗറിക്ക്, ഒരു പോസ്റ്റ് OBCക്കാണ് റിസർവ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം സ്റ്റെനോയുടെ ടൈപ്പിംഗും ഉണ്ടെന്ന് ഓർത്തിരിക്കുക. ഇവിടുത്തെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് 27 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. OBCക്കാണെങ്കിൽ 30 വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് വിളിച്ചിരിക്കുന്ന പോസ്റ്റ്. ഇതാണ് ക്വാളിഫിക്കേഷൻ, സാലറി. അതോടൊപ്പം ഇവരിവിടെ പറയുന്നത് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഓർ ഹിന്ദി നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും പ്രൊഫഷണൽ അത് ടൈപ്പിംഗ് ടെസ്റ്റ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഓർ ഹിന്ദി ചൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ഓർത്തിരിക്കുക, ഫസ്റ്റ് വിളിച്ചിരിക്കുന്നത് ജൂനിയർ സെക്രട്ടറി അസിസ്റ്റന്റ് ഹിന്ദി എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഓർ ഹിന്ദി ചൂസ് ചെയ്യാൻ പറ്റില്ല, ഹിന്ദി മാത്രമേ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള പോസ്റ്റിന് നിങ്ങൾക്ക് ടൈപ്പിംഗ് ടെസ്റ്റിന് ഇംഗ്ലീഷ് ഓർ ഹിന്ദി ചൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇനി ഫീസ് നോക്കാം. എക്സാം ഫീസ് എത്ര വരുന്നതെന്ന് വെച്ചാൽ ജനറൽ, OBC, EWS കാൻഡിഡേറ്റിന് 500 രൂപയാണ് എക്സാം ഫീസായിട്ട് വരുന്നത്. ബാക്കി SC, ST, അതുപോലെ woman, ex service man, PWD ഉള്ള കാൻഡിഡേറ്റിനൊക്കെ എക്സാം ഫീസ് ഇല്ലെന്ന് ഓർത്തിരിക്കുക. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്യുന്ന ഓപ്പൺ ആയി ഡേറ്റ് നോക്കുക 17/4/2025 രാവിലെ 9 മണിക്ക് ഓപ്പണായി 19/5/2025 വൈകുന്നേരം 5 മണിക്കാണ് ക്ലോസ് ചെയ്യുന്നത്. ഓൺലൈൻ വഴിയായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞു ഓഫ്ലൈനായിട്ട് നിങ്ങൾ സ്പീഡ് പോസ്റ്റ് വഴി അവർക്ക് അയച്ചു കൊടുക്കണം നിങ്ങളുടെ ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴുള്ള ആ പ്രിൻ്റ് ഔട്ട് എടുക്കുക. പിന്നെ അതിനകത്ത് നിങ്ങൾക്ക് ഫോട്ടോ ഒട്ടിക്കണം, അതോടൊപ്പം തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം, അതിനകത്ത് സൈൻ ചെയ്യണം. എന്നിട്ട് വേണം അതിനകത്ത് ഫില്ല് ചെയ്യാനുള്ളതൊക്കെ ഫില്ല് ചെയ്തിട്ട് വേണം. അതും നിങ്ങൾ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണോ നിങ്ങൾ അപ്ലോഡ് ചെയ്തത്, അല്ലെങ്കിൽ എന്തൊക്കെയാണോ നിങ്ങൾ ടിക്ക് ചെയ്ത ഡോക്യുമെൻറ്റ്സ്, ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം അതിവിടെ പറയുന്നുണ്ട്. എന്താണ് സർട്ടിഫിക്കറ്റ്, മാർക്ക് ഷീറ്റ്, നിങ്ങളുടെ ഏജിനെ തെളിയിക്കുന്നത്, അതുപോലെ education qualification, experience, caste certificate, ഇതെല്ലാം കൂടെ ഇതിനകത്ത് കോപ്പി ആയിട്ട് വെച്ച് അറ്റാച്ച് ചെയ്ത് ഈ അഡ്രസ്സിൽ വേണം. അതോടൊപ്പം നിങ്ങൾ എൻവലപ്പ് മേടിക്കുമ്പോൾ എൻവലപ്പിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ എഴുതണം, application for the post of, നിങ്ങൾ ഏത് പോസ്റ്റിനാണോ അപ്ലൈ ചെയ്യുന്നത് അത് അതിൻ്റെ പോസ്റ്റ് കോഡ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഡിഫറെൻറ്റ്, അതായത് ഒന്നിൽ കൂടുതൽ പോസ്റ്റിലേക്ക് നിങ്ങൾ പോസ്റ്റ് കോഡിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോന്നും ഓരോ സെപ്പറേറ്റ് ആയിട്ട് വേണം സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാൻ ഇവിടെ ഓർത്ത് പറയുന്നുണ്ട്. ജസ്റ്റ് ഓർത്തിരിക്കുക. ഹാർഡ് കോപ്പി അയച്ചു കൊടുക്കണം. അതോടൊപ്പം എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ അറ്റാച്ച് ചെയ്യേണ്ടതെന്ന് ഇവിടെ പറയുന്നുണ്ട്. പ്രിൻ്റ് ഔട്ട്, ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് അതിനകത്ത് സിഗ്നേച്ചർ ചെയ്യണം. അപ്പോൾ ഫോട്ടോ ഒട്ടിക്കണമെന്ന് ഓർത്തിരിക്കുക. അതോടൊപ്പം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത റെസിപ്റ്റ് അപ്ലോഡ് ചെയ്യണം. നിങ്ങളുടെ കളർ ഫോട്ടോ പേസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് സർട്ടിഫിക്കറ്റ് അവിടെ നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ആയിട്ട് വേണം, സെൽഫ് അറ്റസ്റ്റ് വേണം. അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റ് ഫോട്ടോ കോപ്പി വേണം ക്വാളിഫിക്കേഷനോട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ EWS SC ST candidate ആണെങ്കിൽ അത് സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം. ബാക്കിയുള്ള റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം. ഇനി സിലബസ് നോക്കുകയാണെങ്കിൽ സിലബസ് ഇവിടെ പറയുന്നുണ്ട്. റിട്ടൺ ടെസ്റ്റ് എന്ന് പറയുന്നത് പേപ്പർ 1 പേപ്പർ 2 ആണ് എക്സാം ജൂനിയർ സെക്രട്ടറി അസിസ്റ്റൻറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് +2 ബേസിസിലാണ് ക്വസ്റ്റ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. 200 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ടൈം അലോട്ട് ചെയ്യുന്നത് 2 മണിക്കൂർ 30 മിനിറ്റ് ആണ് ഓർത്തിരിക്കുക. ഈ പേപ്പർ 1 എന്ന് പറയുന്നത് 90 മിനിറ്റാണ് ടൈം അലോട്ട് ചെയ്തേക്കുന്നത് ഓർത്തിരിക്കുക. മെന്റൽ എബിലിറ്റി 100 ക്വസ്റ്റ്യൻ ആണ്, 200 മാർക്കാണ് മാക്സിമം. നെഗറ്റീവ് മാർക്ക് ഇല്ല. പക്ഷേ പേപ്പർ 2 എന്ന് പറയുന്നത് നെഗറ്റീവ് മാർക്കുള്ള എക്സാമാണ്. 60 മിനിറ്റാണ് ടൈം വരുന്നത്. ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷ് ലാംഗ്വേജുമാണ് വരുന്നത്. 50 50 വീതമാണ്, 150 നെഗറ്റീവ് മാർക്ക് ഉണ്ട് എന്ന് ഓർത്തിരിക്കുക. അപ്പം ഇതാണ്.